തകർപ്പൻ ഓഫറുകളുടെ കലക്കനോണം, അതും ജപ്പാൻ സ്ക്വയറിനോടൊപ്പം.
നിങ്ങൾ മാജിക് കണ്ടിട്ടുണ്ടോ സ്റ്റേജിൽ? എന്നാ ഓഫറിന്റെ മാജിക് കാണണോ? നിങ്ങൾ പോന്നോളി ജപ്പാൻ സ്ക്വയറിലേക്ക്. സെപ്റ്റംബർ ഏഴ് എട്ട് ശനിയും ഞായറും രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ മാജിക് ഡേയ്സ് ആണ് നടക്കാൻ പോകുന്നത് ജപ്പാൻ സ്ക്വയറിന്റെ എല്ലാ ഔട്ട്ലെറ്റിലും. iPhone thirteen one twenty eight G B നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ്.
iPhone fourteen one twenty eight G B അറുപത്തി രണ്ടായിരം. iPhone fifteen one twenty eight G B അറുപത്തി ഏഴ് അഞ്ഞൂറ്. കൂടാതെ ഐഫോൺ വാങ്ങുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു അഡാപ്റ്റർ ഫ്രീ ആയി നൽകുന്നുണ്ട്. റെഡ്മി, റിയൽമി, മോട്ടോ, നത്തിങ് ഫോണുകൾക്ക് ഓൺലൈനേക്കാളും വിലക്കുറവ്. പതിനഞ്ച് രൂപയ്ക്ക് ഹെഡ്സെറ്റ്, അതും ഒരു കൊല്ലം വാറന്റിയോട് കൂടി.
ആക്സസറീസ് ഒക്കെ മറ്റെവിടെയും കിട്ടാത്തത്ര വിലക്കുറവിൽ. സ്മാർട്ട് വാച്ച് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ത്രീ ഇൻ വൺ വരുന്ന കേബിളൊക്കെ വെറും അറുപത്തൊമ്പത് രൂപ. EarPod three double nine, power bank three double nine, mini speaker with mic three double nine, സെബ്രോണിക്കിന്റെ overhead six double nine, neck band വരുന്നത് വൺ ഫോർട്ടി നയൻ. ഇതുകൂടാതെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ മൊബൈൽ ഫോണുകൾ. ലാപ്ടോപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ലാപ്ടോപ്പ് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും സ്പെഷ്യൽ സ്റ്റാൻഡ് അടക്കമുള്ള പതിനായിരം രൂപയുടെ സമ്മാനങ്ങളാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഫൈവ് ജി സ്മാർട്ട് ഫോൺസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ എൽ ഇ ഡി ടി വികൾ.
ബോട്ടിന്റെ നൂറ്റി ഇരുപത് വാട്സ് സൗണ്ട് ബാർ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
കണക്റ്റിന്റെ one twenty watt sound bar നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ജപ്പാൻ സ്ക്വയറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഡെയിലി ലക്കി ഡ്രോ ആയി തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിന് gold coin, car, scooty, cycle, fridge, washing machine, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ.
അപ്പൊ എങ്ങനെയാ ഈ ഓണം ജപ്പാൻ സ്ക്വയറിനൊപ്പം ആഘോഷിക്കല്ലേ?